ഹായ്, ഇന്ന് സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടണ അതേ സ്റ്റൈലുള്ള മുട്ടക്കറി നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ 2 തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ 4 മുട്ട പുഴുങ്ങിയതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കാനായിട്ട് ഒരു കുക്കർ അടുപ്പിൽ വെച്ചു. ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാമേ. ജസ്റ്റ് ഒരു 5-6 മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മൾ കുക്കറിനകത്ത് ഒന്ന് വേവിച്ചതിന് ശേഷം മുട്ടക്കറി ഉണ്ടാക്കാമെന്നുണ്ടെങ്കിൽ ഈ സവാളയൊക്കെ നല്ലപോലെ വഴറ്റി കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് വഴറ്റി കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കണ തക്കാളി കൂടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അല്ലാണ്ടുള്ള പൊടികളൊന്നും ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുത്ത് കറി വെക്കുമ്പോൾ ഒരു കയ്പുണ്ടാകും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് ഒരു 3 വിസിൽ കേൾക്കണ വരെ വേവിച്ചെടുക്കാമേ. 3 വിസിൽ കേട്ടതിന് ശേഷം ഫ്ലെയിം കുറച്ച് ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചാൽ നല്ലപോലെ ഇത് വെന്ത് കിട്ടുമേ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയേ. ഫ്ലെയിം കൂട്ടി വെച്ച് പൊടികൾ ചൂടാക്കരുത്, പൊടികൾ കരിഞ്ഞു പോകും. ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഒന്ന് ചൂടാക്കിയാൽ മതിയേ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ അരപ്പൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ സവാള വേവിച്ചത് ചേർത്ത് കൊടുക്കാമേ. ഇതാ ഇപ്പോൾ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ സവാള എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഗ്രേവി തയ്യാറാക്കാം. ഇതിനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാവേ. നമ്മൾ ആദ്യമേ പൊടികൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കറിക്കൊരു കയ്പുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്തത്. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു, ഒരു 3/4 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാമേ. ഇതിനി നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കണ മുട്ട ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പം നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ദാ ഇതേപോലെ ചെറുതായിട്ടൊരു 2-3 വര വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അരപ്പൊക്കെ നല്ലപോലെ മുട്ടയിലേക്ക് പിടിച്ച് കിട്ടും കേട്ടോ. ദാ നമ്മുടെ കറിയൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരൈറ്റം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു മുട്ടക്കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ മുട്ടക്കറിക്ക് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ളൊരു മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും കൂടി ചെയ്തേക്കണേ.